പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ തന്റെ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശിവരഞ്ജിനി. ഇതേ തുടർന്ന് meenus kitchen പൂട്ടിക്കണം എന്നുള്ള തീരുമാനവുമായി സൂരജിനെ കാണാൻ എത്തിയിരിക്കുകയാണ് അവർ. നിങ്ങൾ എന്തായാലും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് meenus kitchen നൽകരുത്. അതിനുവേണ്ടി എന്തു വേണമെങ്കിലും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ കാര്യം കേൾക്കുന്നത് സൂരജിനെ ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ സൂരജ്, നിങ്ങൾ വന്ന സ്ഥലം മാറിപ്പോയി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ മീനൂസ് കിച്ചന്റെ കാര്യത്തിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുകയും വേണ്ട. ഹോ ഹലോ, കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്തു തന്നാൽ നിങ്ങൾക്ക് വേണ്ട തുക ഞാൻ നൽകും. ഇത് ശിവരഞ്ജിനിയാണ് പറയുന്നത്. പറഞ്ഞ വാക്ക് ഒരിക്കലും ഞാൻ തെറ്റിക്കാറില്ല. നിങ്ങൾക്ക് എന്ത് വേണം, എത്ര വേണം എന്ന് മാത്രം പറഞ്ഞാൽ മതി. പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നെത്തിയിരിക്കും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ധൈര്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈസ് പറയാം. ആ തുക നിങ്ങൾക്ക് നൽകിയിരിക്കും. ഇതോടെ ഞെട്ടിപ്പോകുന്ന സൂരജ് ഇറങ്ങിപ്പോ എൻ്റെ ക്യാബിനിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ് ശിവരഞ്ജിനിയോട്. ഇത് ശിവരഞ്ജിനിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ ഇതുവരെ ആരും എന്നോട് സംസാരിച്ചിട്ടില്ല. എല്ലാവർക്കും എന്നോട് റെസ്പെക്റ്റ് മാത്രമാണുള്ളത്. പക്ഷേ നിങ്ങളെ പോലെയുള്ള ഉദ്യോഗസ്ഥൻ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ധൈര്യം കാണിച്ചു അല്ലേ? നിങ്ങൾക്കുള്ള തിരിച്ചടി ഞാൻ തരാം. നിങ്ങൾ ട്രാൻസ്ഫറിനു വേണ്ടി കാത്തിരുന്നോ? നിങ്ങളെ അത് ഇപ്പോൾ തന്നെ തേടി വരും. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കൊരു പേടിയുമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ കൃത്യമായി നേരിൻ്റെ വഴിയിലാണ് ചെയ്യുക. എനിക്ക് നിങ്ങളെയൊന്നും ഭയക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾക്കിറങ്ങിപ്പോകാം. മീനൂസ് കിച്ചൻ്റെ കാര്യത്തിൽ ഞാനെടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് എതിര് തന്നെയായിരിക്കും. നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റുകയില്ല. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാം. എന്താ നിങ്ങൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാന്ന് വിചാരിച്ചോ? കടക്കണം ഇവിടുന്ന്, കടന്നു പൊക്കോണം. ഇതോടെ ശിവരഞ്ജിനി ആകെ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പക്ഷേ ശിവരഞ്ജിനിയാകട്ടെ അങ്ങനെ അടങ്ങിയിരിക്കാൻ തയ്യാറാകുന്നുമില്ല. തിരിച്ചടി കൊടുക്കണം. എന്നെ ഇറക്കിവിട്ട സൂരജിനെ ഇവിടെ നിന്ന് ഓടിക്കുക തന്നെ ചെയ്യും. ശിവരഞ്ജിനി ആരാണ് എന്നുള്ള കാര്യം അവൻ അറിയും. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ സൂരജാകെ അസ്വസ്ഥനാകുന്നു. മാത്രവുമല്ല, എന്തുകൊണ്ടാണ് ശിവരഞ്ജിനിക്ക് ഇപ്പോൾ മീനുവിനോട് ഇത്രയധികം ദേഷ്യം? ഒരു പക്ഷേ മീനു അന്ന് പറഞ്ഞതെല്ലാം ശരിയായിരിക്കുമോ? meenus kitchen പൂട്ടിക്കുന്നതിനു വേണ്ടി കളിച്ചത് ഇവർ തന്നെ ആയിരിക്കുമോ? മീനു അങ്ങനെ വിഷം കലർത്തുന്ന പരിപാടി ഒന്നും തന്നെ ചെയ്യുമെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അവൾ നല്ലൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളെ ചതിക്കാനാണ് സാധ്യത. ഇപ്പോൾ ശിവരഞ്ജിനിയെ പോലെയുള്ള വമ്പൻ ശക്തികൾ അവൾക്ക് നേരെ പോകുന്നുണ്ട് എങ്കിൽ അവൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടുള്ള ഭയമാണ് ഇവർക്കുള്ളത്. സോ ഇവരെയാണ് സൂക്ഷിക്കേണ്ടത് എന്നും ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് സൂരജ് മുന്നിലേക്ക് വരികയാണ്. മീനുവിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം. ഇതിനിടയിലാണ് വിവാഹത്തിന്റെ കാര്യത്തെപ്പറ്റി സൂരജ് ആലോചിക്കുന്നത്. ഇതോടെ സൂരജിന്റെ മനസ്സിലേക്ക് മീനുവിന്റെ മുഖം കയറി വന്ന് തുടങ്ങുകയും ചെയ്യുന്നു. തനിക്ക് ഒരു വീഴ്ച വന്നപ്പോൾ കൂടെ നിൽക്കാൻ തയ്യാറായി എന്തിനും സഹായിച്ച് നിന്നത് മീനുവാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവിത പങ്കാളി ആ ഒരു സങ്കല്പത്തിലേക്ക് ആലോചിക്കുമ്പോൾ മീനുവിൻ്റെ മുഖമാണ് കടന്നു വരുന്നത്. പക്ഷേ അത് തുറന്നു പറയാൻ തയ്യാറാകാതെ സൂരജ് മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് ചിന്താമണി മീനുവിൻ്റെ പ്രവർത്തികളെ പറ്റി അറിയാനിടയാകുന്നത്. ഇതോടെ മീനുവിനൊരു തിരിച്ചടി ഉടൻ തന്നെ കൊടുക്കണം. എൻ്റെ സൂരജേട്ടൻ്റെ ഏഴയലത്തേക്ക് അവളെ ഞാൻ അടുപ്പിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടുവരികയും ചെയ്യുന്ന ചിന്താമണി മീനുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ മീനു ഞാൻ സഹായിക്കുക മാത്രമാണ് ചെയ്തത് എന്നും അല്ലാതെ മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല എന്ന് തീർത്ത് പറയുകയാണ് ചിന്താമണിയോട്. നീ യാതൊരു വിധത്തിലും എന്നെ തെറ്റിദ്ധരിക്കേണ്ടതില്ല, സൂരജ് നിന്റേത് തന്നെയാണ് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ചിന്താമണിക്ക് Meenu. Do like, share and subscribe.